ഇതിന്റെ അകത്ത് ഇത്ര വെറൈറ്റി ചെയ്യുന്നു ആ രീതി.
അജി എന്നാണ്. ഞാൻ വെള്ളമുണ്ട പോലീസ് സ്റ്റേഷനിലെ ASI ആണ്. എനിക്കിവിടെ ഈ നീർവാരം എന്ന സ്ഥലത്ത് 1.5 ഏക്കർ സ്ഥലമുണ്ട്. 1.5 ഏക്കർ കരിസ്ഥലമാണുള്ളത്. അതിനകത്ത് ഈ കാപ്പി, കുരുമുളക്, കവുങ്ങ് തുടങ്ങിയ കൃഷികൾ കൂടാതെ ഏകദേശം 100ഓളം ഇനം വിദേശ ഫ്രൂട്ട്സ് നട്ടിട്ടുണ്ട്. എക്സോട്ടിക് ഫ്രൂട്ട്സും നമ്മുടെ നാടൻ പഴങ്ങളുമാണ് അതിന്റെ അകത്തുള്ളത്. അതിൽ തന്നെ ഞാൻ ഒരു വരുമാന മാർഗ്ഗമായി നട്ടേക്കുന്നത് മാങ്കോസ്റ്റിൻ ചെടിയാണ്. മാങ്കോസ്റ്റിൻ ചെടി ഏകദേശം ഒരു 45-50 മരത്തിൽ താഴെ മാങ്കോസ്റ്റിൻ നട്ടിട്ടുണ്ട്. മാങ്കോസ്റ്റിൻ കായ്ക്കാനായിട്ടേ ഉള്ളൂ. ഈ വിദേശ ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും അതിനെപ്പറ്റി ഒരുപാട് പഠിച്ചിട്ടാണ് നമ്മളിവിടെ കൊണ്ട് നടുന്നത്. ഈ നമ്മുടെ ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ട്രോപ്പിക്കൽ ക്ലൈമറ്റാണ്. അപ്പോൾ ഈ സൗത്ത് അമേരിക്ക, ഫിലിപ്പൈൻ അങ്ങനെ തുടങ്ങിയ രാജ്യങ്ങളിൽ ഉള്ള കാലാവസ്ഥ ഈ ട്രോപ്പിക്കൽ ക്ലൈമറ്റാണ്. അതേപോലെ തന്നെ ഈ ചെടികൾ വാങ്ങുമ്പോൾ വേറൊരു കാര്യം കൂടി നോക്കുന്നുണ്ട്. ഇതിന് മെയിൽ ഫീമെയിൽ ഇഷ്യൂ ഉണ്ടോ, നമ്മുടെ ക്ലൈമറ്റിൽ ശരിയാവുമോ, ഇവിടെ ഇരുന്ന വളങ്ങൾ, നനവ്, മഴ, ഈ ഘടകങ്ങളെല്ലാം പഠിച്ചിട്ട് മാത്രമേ നമുക്കൊരു ഇവിടെ തൈ നടാൻ പറ്റുള്ളൂ. ഏകദേശം നമ്മുടെ 100ഓളം ഇനം പഴങ്ങളിൽ ഒരു 50ഓളം ഇനങ്ങൾ നമ്മുടെ ഇവിടെ കായ്ച്ചിട്ടുണ്ട്. മട്ടോവ, ലിപ്പോട്ട്, അതുപോലെ വിവിധ ചെറികൾ, സപ്പോട്ട, അങ്ങനെ ഒരുപാട് ബറാബ, സ്റ്റാർ ഫ്രൂട്ട്, മാങ്കോസ്റ്റിൻ തന്നെ ഒന്ന് രണ്ടെണ്ണം കായ്ച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ അവക്കാഡോ കായ്ച്ചിട്ടുണ്ട്, പിന്നെ മിൽക്ക് ഫ്രൂട്ട് കായ്ച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഇനങ്ങൾ ഇപ്പം തന്നെ നിലവിൽ 10-50 ഇനങ്ങൾ നമ്മുടെ ഇവിടെ കായ്ച്ചിട്ടുണ്ട്. ശരിക്കും ഏത് സീസണിൽ വന്നാലും എന്തെങ്കിലും ഒരു പഴം ഇവിടുന്ന് തിന്നാൻ കിട്ടും എന്നുള്ളത് 100% ഉറപ്പാണ്. ഏകദേശം ആദ്യാദ്യം നട്ട മരങ്ങളൊക്കെ ഒരു 6-7 വർഷമൊക്കെ ഇപ്പം പ്രായമുണ്ട്. ഇപ്പോഴും നമ്മൾ തൈകൾ നട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്കും കൃഷി എന്ന് പറയുന്നത് വരുമാനത്തോടൊപ്പം തന്നെ വളരെയധികം ആനന്ദകരവും സന്തോഷകരവും ആക്കാമെന്ന് നമ്മുടെ ഈ പറമ്പ് വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ശരിക്കും ബോധ്യപ്പെടും.
Okay sir, thank you, thank you, thank you. ഞങ്ങൾ കിസാൻ സർവീസ് സൊസൈറ്റീന്റെ പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് സാറിനെ ക്ഷണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ സാറിന് ഒത്തിരി ഹൃദയം നിറഞ്ഞ നന്ദി. ഒപ്പം ഞങ്ങളുടെ കിസാൻ സർവീസ് സൊസൈറ്റീന്റെ എല്ലാ ആശംസകളും അറിയിക്കുകയാണ്. Thank you.
Thank you.
Sir, ഒരു കാര്യം കൂടി ചെയ്യാം. കിസാൻ service society.